ബംഗളൂരുവിലെ ബേക്കറി ഉടമയെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിൽ രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിൽ. ഏച്ചൂർ കമാൽ പീടിക സ്വദേശി പി പി റഫീഖിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി 9 ലക്ഷം രൂപ കവർന്ന പ്രതികളാണ് പിടിയിലായത്. കാസർഗോഡ് കോളിയടുക്കം സ്വദേശി അഷ്റഫ്, ബദിയടുക്ക സ്വദേശി മുസമ്മിൽ എന്നിവരാണ് അറസ്റ്റിലായത്. കണ്ണൂർ ACP T K Ratnakumar, Chakkarakkal CI A P Azad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ബംഗളൂരുവിലെ ബേക്കറി ഉടമ ഏച്ചൂർ കമാൽ പീടിക സ്വദേശി പി പി റഫീഖിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിലെ രണ്ട് പ്രതികളെയാണ് പോലീസ് പിടികൂടിയത്. കാസർകോട് കോളിയടുക്കം സ്വദേശി അഷ്റഫ്, ബദിയടുക്ക സ്വദേശി മുസമ്മിൽ എന്നിവരെയാണ് കണ്ണൂർ ACP T K Ratnakumar, Chakkarakkal CI M P Azad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ഇരിക്കൂർ കല്യാട് സ്വദേശി സിജോയിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം 5-നായിരുന്നു സംഭവം. ബംഗളൂരുവിൽ നിന്ന് ഏച്ചൂർ കമാൽ പീടികയിൽ ബസ്സിറങ്ങിയ പി പി റഫീഖിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി സംഘം 9 ലക്ഷം രൂപ കവരുകയായിരുന്നു. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇനി ഈ കേസിൽ രണ്ട് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഇവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Chakkarakkal.